നമസ്കാരം. ഇവിടെ എല്ലാം തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് സർക്കാരിനെതിരായുള്ള പ്രചരണമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടും, അതല്ലെങ്കിൽ ആ തരത്തിൽ പറയും. പക്ഷേ യാഥാർത്ഥ്യം അതല്ലേ എന്നാണ്. ഇപ്പോൾ പെൻഷൻ കൊടുക്കുന്നില്ല, റേഷൻ കടകൾ പൂട്ടാൻ പോകുന്നു, എല്ലാ തരത്തിലും പ്രശ്നങ്ങളിരിക്കുമ്പോൾ ഇതാ വൈദ്യുതിയും നമുക്ക് കിട്ടാത്ത ഒരു കനിയായിട്ട് മാറാൻ പോകുന്നു. പെൻഷൻ ഏഴ് മാസമായിട്ട് നമുക്ക് കിട്ടാക്കനിയാണ്. പാവപ്പെട്ടവർക്ക് ആയിരത്തി അറുന്നൂറ് കൊടുക്കുന്ന പെൻഷൻ എന്ന് പറയുന്നത് കിട്ടാക്കനിയായി മാറിയിരിക്കുന്നു. അതുപോലൊരു കിട്ടാക്കനിയായിട്ട് നമുക്ക് വൈദ്യുതിയും മാറും. നമ്മുടെ ജീവിതം വഴിമുട്ടാൻ പോകുന്നു, താളം തെറ്റാൻ പോകുന്നു. വൈദ്യുതി ഇല്ലെങ്കിൽ നമുക്ക് വെട്ടം കാണാൻ കഴിയുന്നില്ല എന്നത് മാത്രമല്ല, നമ്മുടെ സമ്പദ്ഘടന തന്നെ തകർന്നു തരിപ്പണമാകാൻ പോകുന്നു വൈദ്യുതി കൃത്യമായിട്ടില്ലെങ്കിൽ എന്നതാണ്. കാരണം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ചലിക്കുന്നത് വൈദ്യുതിയുടെ ശക്തി കൊണ്ടാണ്. ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നത് പോലും വൈദ്യുതി ഉള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയില്ല. നിങ്ങൾ വീട്ടിലിരുന്ന് കാണുന്നതും വൈദ്യുതി ഉള്ളത് കൊണ്ടാണ്. നമ്മൾക്ക് ആഹാരം കഴിക്കാനുള്ള അരി നമുക്ക് കിട്ടുന്നതും വൈദ്യുതി ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ ഏത് കാര്യവും നമ്മുടെ ദൈനംദിന ചലനങ്ങൾക്ക് മുഴുവനും കാരണക്കാർ അല്ലെങ്കിൽ അതിന് കാരണമാകുന്നത്, അതിന് ഇടയാ വരുന്നത് അത് വൈദ്യുതി ഉണ്ടെങ്കിൽ മാത്രമേ കഴിയൂ. എന്നാൽ നമ്മൾ വൈദ്യുതിയിൽ കേരളം കമ്മി സംസ്ഥാനവുമാണ്. നമുക്ക് ആവശ്യമുള്ള വൈദ്യുതിയുടെ നാൽപ്പത് ശതമാനം പോലും നമ്മുടെ കേരളം ഉൽപ്പാദിപ്പിക്കുന്നില്ല. പക്ഷേ കെ എസ് ഇ ബി എന്ന് പറയുന്ന ഒരു പിന്നെ സ്ഥാപനം, സർക്കാർ സ്ഥാപനം കെടുകാര്യസ്ഥത കൊണ്ടും മിസ്മാനേജ് കൊണ്ടും ഈ രാഷ്ട്രീയക്കാരുടെ അതിപ്രസരണം, യൂണിയൻകാരുടെ അമിത ഇടപ ഇടപെടൽ കൊണ്ടും തകർന്നുകൊണ്ടിരിക്കുകയാണ്. K S K S R T C തകർന്നത് പോലെ, തകർന്നു എന്ന് ഞാൻ പറയുന്നില്ല, തകർന്നുകൊണ്ടിരിക്കുന്നത് പോലെ പിന്നെ കെ എസ് ഇ ബി അതിനേക്കാളും ഗുരുതരമായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതാ ഇപ്പോൾ ഒരു ദിവസം കെ എസ് ഇ ബി അധികമായിട്ട് ചെലവാക്കേണ്ടി വരുന്നത് ഒരു ദിവസം പത്ത് കോടിയോളം രൂപയാണ്. ഈ വേനൽക്കാലത്ത് ജനങ്ങൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നു. അവർക്ക് രാത്രിയും പകലും വീട്ടിൽ ഫാൻ വേണം. അതുപോലെ എല്ലാ ആൾക്കാരും ഇത്തിരി അല്പം സാമ്പത്തിക ശേഷിയുള്ള എ സി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എല്ലാ തരത്തിലും കാറുകൾക്ക്, ഇപ്പം നമ്മുടെ കാറുകൾ പോലും വൈദ്യുതി കൊണ്ടാണ് ഓടുന്നത്, അത് ചാർജ് ചെയ്യണം. ഇങ്ങനെ നമ്മുടെ വ്യവസായശാലകൾ പ്രവർത്തിക്കണം. ആ പക്ഷെ നമുക്ക് ആവശ്യത്തിന് വൈദ്യുതി കൊടുക്കാനില്ല. അറുപത് ശതമാനം വൈദ്യുതി നമ്മൾ നേരത്തെയും വിലയ്ക്ക് വാങ്ങിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അറുപത് ശതമാനമല്ല, ഇപ്പോൾ എൺപത് ശതമാനവും നമ്മൾ തന്നെ, അല്ലെങ്കിൽ നൂറ് ശതമാനവും നമ്മൾ വിലയ്ക്ക് വാങ്ങിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഒരു ദിവസം പത്ത് കോടിയിലധികം രൂപ അധികം പിന്നെ വൈദ്യുതി വിലയ്ക്ക് വാങ്ങേണ്ടി വന്നിരിക്കുന്നു. വൻ നഷ്ടത്തിലേക്കാണ് കെ എസ് ഇ ബി പോകുന്നത്. മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു പിന്നെ യോഗം വിളിച്ചുകൂട്ടി, അവലോകന യോഗം വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. വൈദ്യുതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ. ഒരു തീരുമാനം ഗവൺമെന്റ് എടുക്കുന്നതിനേക്കാളും എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ടൊരു തീരുമാനമെടുക്കുമ്പോൾ അത് അല്പം ജനകീയമാവുമല്ലോ. അപ്പോൾ ഈ പഴി മുഴുവനും ഞങ്ങൾക്ക് വരില്ലല്ലോ, ഞങ്ങളുടെ മണ്ടയിൽ, അതായത് സർക്കാരിന്റെ മണ്ടയിൽ വരില്ലല്ലോ എന്നുള്ള ഒരു തന്ത്രം കൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അത്തരത്തിൽ ഒരു പിന്നെ വിശകലന യോഗം വിളിച്ചു കൂട്ടാൻ തീരുമാനിക്കുന്നത്. ആ തീരുമാനം മുഖ്യമന്ത്രി യോഗം വിളിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പവർ കട്ട് ഉണ്ടാകും.
പവർ കട്ട് എന്ന് പറയുന്ന ഗുരുതരമായ പവർ കട്ടായിരിക്കും. ഒന്നോ ഒന്നിലധികമോ സമയം നമുക്ക് വൈദ്യുതി ഇല്ലാതെ വേണ്ടി വരും. അതുപോലെ ഹൈപ്പർ ടെൻഷൻ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വ്യവസായശാലകളും നമ്മുടെ കമ്പനികളുമൊക്കെ കുറേ മണിക്കൂറുകളോളം പൂട്ടിയിടേണ്ടി വരും. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ശമ്പളം കുറയേണ്ടി വരും. അവിടുത്തെ ഉൽപ്പാദനം കുറയും. ഉൽപ്പാദനം കുറയുമ്പോൾ നമ്മുടെ സമ്പദ്ഘടനയെ അത് ബാധിക്കും. അങ്ങനെ എല്ലാ തരത്തിലും നമ്മളെ ഈ വൈദ്യുതി പിന്നെ ഉപയോഗം ഇല്ലാത്തത് കൊണ്ട്, അല്ലെ വൈദ്യുതി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ സമ്പദ്ഘടന പോലും നമ്മുടെ സാമൂഹ്യ ജീവിതം പോലും തകരാൻ പോവുകയാണ്. ഇത് മുൻകൂട്ടി കാണാൻ കഴിയാത്ത ഒരു ഗവൺമെന്റുകൾ, അത് ഈ ഗവൺമെന്റിന് മാത്രം നമ്മൾ കുറെ പറയുന്നില്ല, മുൻപുള്ള ചില ഗവൺമെന്റുകൾ ഉൾപ്പെടെയുള്ളവരുടെ മുൻകൂട്ടി കാണാൻ കഴിയാത്ത, പ്രത്യേകിച്ച് ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ യൂണിയന്റെ അതിപ്രസരവും അതിന്റെ പ്രവർത്തനങ്ങളും കൊണ്ട് തകർന്നു പോകുന്ന ഒരു ഒരു പ്രസ്ഥാനത്തും കൂടി നമ്മൾ കെ എസ് ഇ ബിയെ കാണാം. എന്തായാലും ഞാൻ പറയുന്നത്, കഴിഞ്ഞ പതിനൊന്നാം തീയതി, ഈ കഴിഞ്ഞ മാർച്ച് പതിനൊന്ന്, അത് മിനിഞ്ഞാന്ന് വൈദ്യുതി ഏറ്റവും അധികം നമ്മൾ ഉപയോഗിച്ച വൈദ്യുതിയുടെ കണക്ക് പറയാം. അതായത് അയ്യായിരത്തി മുപ്പത്തി ഒന്ന് മെഗാവാൾട്ട് വൈദ്യുതിയാണ് നമ്മൾ കഴിഞ്ഞ പതിനൊന്നാം തീയതി, ഈ മാർച്ച് പതിനൊന്നാം തീയതി നമ്മൾ ഉപയോഗിച്ചത്. അയ്യായിരത്തി മുപ്പത്തി ഒന്ന് മെഗാവാൾട്ടാണ് നമ്മൾ കേരളത്തിൽ എല്ലാം കൂടി ഉപയോഗിച്ചത്. എന്നാൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനെട്ടാം തീയതി നമ്മൾ പിന്നെ ഉപയോഗിച്ച, ഇതുപോലെ വേനൽക്കാലമായതുകൊണ്ട് ഉപയോഗിച്ചത് അയ്യായിരത്തി ഇരുപത്തിനാല് മെഗാവാട്ടാണ്. ഏകദേശം ഒന്നര മാസം മുമ്പ് തന്നെ നമ്മൾ ഒന്ന് ഒന്നര മാസത്തിലധികം, അതായത് ഒന്നര മാസം വരുന്നില്ല, എന്നാലും ഒരു മാസത്തിലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ കഴിഞ്ഞ ഏപ്രിൽ ഉപയോഗിച്ച അയ്യായിരത്തി ഇരുപത്തിനാല് മെഗാവാട്ടിനേക്കാളും കൂടുതൽ അയ്യായിരത്തി മുപ്പത്തൊന്ന് മെഗാവാട്ട് നമ്മൾ കഴിഞ്ഞ മെലിഞ്ഞാന്തി ഉപയോഗിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഈ പതിനൊന്നാം തീയതി തന്നെ പതിമൂന്ന് കോടി നാല് ലക്ഷം രൂപ നമ്മൾ അധികമായിട്ട് വൈദ്യുതി വാങ്ങാൻ ഉപയോഗിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കരാറുകാരിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുതി നമുക്ക് തികയുന്നില്ല. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പവർ എക്സ്ചേഞ്ച് വഴിയാണ് നമ്മൾ ഇപ്പോൾ വൈദ്യുതി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ പവർ എക്സ്ചേഞ്ചിന് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ പണം മുൻകൂറായിട്ട് അടയ്ക്കണം, അല്ലെങ്കിൽ അവർ വൈദ്യുതി തരില്ല. അപ്പൊ മുൻകൂറായിട്ട് പൈസ അടച്ചാൽ മാത്രമേ വൈദ്യുതി കിട്ടൂ. അങ്ങനെ മുൻകൂറായി അടച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ വൈദ്യുതി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പൊതുവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം കെ എസ് ഇ ബി എന്നുള്ളൊരു സ്ഥാപനം വളരെ കുലം കുത്തിക്കൊണ്ടിരിക്കുന്നു, താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പിന്നെ നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നു, കെടുകാര്യസ്ഥയുടെ ഭാഗമാണ്. നമ്മളെപ്പോഴും ഈ ഈ പൊതുമേഖലാ സ്ഥാപനത്തിനെ സംരക്ഷിക്കണമെന്ന് വാദിക്കുമ്പോൾ ആ പൊതുമേഖലാ സ്ഥാപനത്തെ നിലനിർത്താനുള്ള ആർജവവും രാഷ്ട്രീയ ഇച്ഛാശക്തിയും അതിനകത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ യൂണിയനും അതിൽ കുറച്ചുകൂടി ഞങ്ങൾ പൊതുമേഖലാ സ്ഥാപനം വേണമെന്ന് പറയുന്നതോടൊപ്പം നിലനിർത്താനും കൂടെ ശ്രമിക്കണം. അവിടെയാണ് ഈ കെ എസ് ഇ ബി ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പരാജയവും.